കേരള സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വികസന കാര്യങ്ങൾക്കായി ജനങ്ങളുടെ അഭിപ്രായം തേടാനെന്നുള്ള വ്യാജേന തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയാണ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ചിട്ടാണ് വികസന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായം തേടാൻ വേണ്ടി സ്വന്തം പാർട്ടിക്കാരെ തന്നെ വോളണ്ടിയർമാരാക്കി വെച്ചുകൊണ്ട് സർക്കാരിൽ നിന്ന് ശമ്പളം കൊടുത്തുകൊണ്ട് ഇതുവരെയുള്ള ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ജനങ്ങളുടെ വീടുകളിൽ എത്തിക്കാനുള്ള ലഘുലേഖകൾ കൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു അവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല പക്ഷെ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്തുകൊണ്ട് ഈ പരിപാടി നടത്തിയാൽ ഞങ്ങൾ ഏതറ്റം വരെയും നിയമയുദ്ധം നടത്തി ആ പണം തിരിച്ചടപ്പിക്കും ഖജനാവിലേക്ക് തിരിച്ചടപ്പിക്കും ആ പണം കാരണം സർക്കാർ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണ്ട വികസനം ഈ പത്തു കൊല്ലം ഭരിച്ചിട്ടാണ് ഇനിയാണ് ജനങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ പോകുന്നത് ഇനി എന്താ അഭിപ്രായം ചോദിക്കാൻ ജനങ്ങളോട് പത്തു കൊല്ലം ജനങ്ങളോട് ചോദിക്കാത്ത അഭിപ്രായം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നതിന്റെ തലേ മാസം വീടുകളിൽ കയറിയിറങ്ങി ആ വ്യാജമാണ് യഥാർത്ഥത്തിൽ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലഘുലേഖകൾ വീടുകളിൽ എത്തിക്കാനാണ് ചെയ്യുന്നത് പാർട്ടിക്കാരാണ് സി പി എം കൊടുത്തിരിക്കുന്ന കത്തണ്ട് ഇതുമായി ബന്ധപ്പെട്ട് സി പി എം കൊടുത്തിരിക്കുന്ന കത്തണ്ട് പാർട്ടി പ്രവർത്തകരെ ഇതിൽ പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ പാർട്ടി പ്രവർത്തകർക്ക് സർക്കാരിൽ നിന്ന് പണം കൊടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പരിപാടി കേരളത്തിൽ നടക്കില്ല അത് പിൻവലിക്കണം രണ്ടാമത് സിഐ ടിയു കത്ത് കൊടുത്തിരിക്കുകയാണ് ലോക്കൽ ബോഡിയിലെ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ മുഴുവൻ സ്ഥിരപ്പെടുത്തണം സിഐ ടിയു കൊടുത്ത കത്താണ് മന്ത്രി ഇവരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിട്ട് ഫോർവേഡ് ചെയ്തിരിക്കുന്നത് ആ പരിപാടി നടക്കില്ല ആ പരിപാടി നടക്കില്ല കാരണം കോടതി ഉത്തരവുകൾ അനുസരിച്ച് താൽക്കാലിക ജോലിക്കാരെ ഇപ്പോൾ സ്ഥിരപ്പെടുത്താൻ പറ്റില്ല ഒരുപാട് താൽക്കാലിക ജോലിക്കാർ കേരളത്തിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലുണ്ട് അവരെയൊക്കെ സ്ഥിരപ്പെടുത്തണം പക്ഷേ ഇപ്പോ സിഐ ട്യൂവിന്റെ അപേക്ഷ പരിഗണിച്ചിട്ട് ഇവരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള മൂവാദവും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ പ്രേരിതമായ കാര്യമാണ് പാർട്ടിക്കാരെ കോടികൾ കൊടുത്ത് സഹായിക്കാൻ ഖജനാവിൽ നിന്ന് പണമെടുത്ത് സഹായിക്കും ഇത്തരം പരിപാടികളിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം എന്ന് ഞാൻ വിനയപൂർവ്വം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ് ഇല്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ നേരിടും ഈ ആ സർക്കാരിൽ നിന്ന് പണമെടുത്താൽ ആ പണം ഞങ്ങൾ പാർട്ടിക്കാരെ കൊണ്ട് തിരിച്ചടപ്പിക്കും അറസ്റ്റ് എങ്കിൽ ഞാന്താ പറയണ്ട് അതിനൊന്നും ഞാൻ മറുപടി പറയാനില്ല ഞാൻ അതിനൊന്നും മറുപടി പറയാനില്ല ഞങ്ങള് എടുത്തതുപോലെ ഒരു നടപടി ആരെടുത്തിട്ടുണ്ട് ഒരു പരാതി പോലും മുമ്പ് സസ്പെൻഡ് ചെയ്തു പിന്നീട് കെ പി സി സി പ്രസിഡന്റ് പരാതി കിട്ടിയപ്പോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മന്ത്രി രാജീവിനോട് പോയി സ്വന്തം പാർട്ടിയിൽ എത്ര പേരുണ്ടെന്ന് അന്വേഷിക്കാൻ അന്വേഷിക്കാം അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്ക് ഇല്ലല്ലോ ഞങ്ങൾക്ക് ഇല്ലല്ലോ ഞങ്ങളുടെ പാർട്ടിയിൽ അല്ലല്ലോ അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ പുറത്തല്ലേ ഞങ്ങൾ എങ്ങനെയാണ് ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത് അയോഗ്യനാക്കാനുള്ള ഒരു നിയമോപദേശം സ്പീക്കർ പറഞ്ഞിട്ടുണ്ട് അയോഗ്യനാക്കാൻ അല്ല അതൊക്കെ നിയമപരമായ ഏതു വഴികളിലൂടെ പോകുന്നതിനും നിയമനിയമത്തിന്റെ നിയമത്തിന്റെ വഴിക്ക് പോകും ഈ കാര്യത്തിലൊക്കെ എന്റെ നിലപാട് കേരളത്തിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും അറിയാലോ പിന്നെ നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കുന്നു നിങ്ങൾക്കും അറിയാലോ അല്ല നിങ്ങൾക്കറിയാല നിങ്ങൾക്കറിയാല നിന്റെ പേരിൽ എന്തുമാത്രം വ്യക്തിപരമായി വേട്ടയാടപ്പെട്ട ഒരാളാണ് ഞാൻ ഞാൻ അപ്പൊന്നും പുലുങ്ങിയില്ലല്ലോ ഒന്നും കുലുങ്ങിയില്ലല്ലോ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ എന്റെ നിലപാടെന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കുന്നത് എന്റെ നിലപാട് കേരളത്തിലെ കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ ഈ കാര്യത്തിനുള്ള എന്റെ നിലപാട് പറയും ഇപ്പൊ എന്ത് വേറെ നോ കമന്റ്സ് കമന്റ് ഞാനിഞ്ഞൊന്നും പറയാനില്ല പറയാനില്ല ചെയ്യാനാണ് ഈ കാര്യത്തിൽ എന്തായിരുന്നു അത് നേരത്തെ തന്നെ ചെയ്തു പാർട്ടി എന്റെ പാർട്ടി ചെയ്തു ഞാനല്ല എന്റെ പാർട്ടി ചെയ്തു കോൺഗ്രസ് അപ്പ ആലോചിക്കും വരട്ടെ സാങ്കല്പിക ചോദ്യമല്ലേ വരട്ടെ വരുമ്പോ അപ്പ ആലോചിക്കാൻ ഞാനല്ലോ പറയണ്ടേ പാർട്ടിയല്ലേ തീരുമാനം എടുത്ത് പറയണ്ടേ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെടുത്തല്ല എല്ലാം പാർട്ടി ഒരുമിച്ചെടുത്ത തീരുമാനം ആലോചിച്ചെടുത്ത തീരുമാനം ഞാൻ നോ കമന്റ്സ് അതിനെ കുറിച്ച് ഒരു കമന്റും ഈ കൊച്ചി മേയർ മേയർ കഴിഞ്ഞ ദിവസം ഒരു ഉറച്ച കൊണ്ടാണ് സ്ഥാനം പറയുന്നു ഒന്നാമത്തെ അല്ല അത് യഥാർത്ഥത്തിൽ ഈ ഞങ്ങളെല്ലാം ലീഡർഷിപ്പിലിരിക്കുന്നു എന്നോടോ ബി സി സി പ്രസിഡന്റിനോടോ എറണാകുളം ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരോടോ ഒരു സഭയോ ആവശ്യപ്പെട്ടിട്ടില്ല ഒരാളെ മേയറാകാൻ പറഞ്ഞിട്ട് ഒരു സഭയും ആവശ്യപ്പെട്ടിട്ടില്ല ലത്തീൻ സഭ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അവരുമായിട്ടൊക്കെ ആ സഭാ അധ്യക്ഷന്മാരും ഒക്കെ ആയിട്ട് നല്ല വ്യക്തിപരമായി ബന്ധമുള്ളതാണ് അവരൊരിക്കലും അസംബ്ലി സീറ്റിൽ പോലും അവർ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നോ സ്ഥാനാർത്ഥിയുടെ പേരോ പറയാത്ത ആളുകളാണ് പ്രത്യേകിച്ച് എറണാകുളം കോട്ടപ്പുറം കൊച്ചി രൂപതകളിലൊക്കെയുള്ള ലത്തീൻ സഭയുള്ള അവരൊരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങളോട് മാത്രമല്ല അവർ ഈ സമുദായ അംഗമല്ലല്ലോ പിന്നെ എന്താ ഈ വിവാദം അവർ ആ സമുദായത്തിൽ അംഗമല്ല പിന്നെ എന്തിനാണ് വിവാദം അത് നമ്മൾ ചെന്നൊരു ഇപ്പോൾ ചെന്നിട്ട് ഇപ്പോൾ ഞാൻ എത്തി സഭയുടെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണയിൽ പൂർണ്ണമായ സന്തോഷമുണ്ട് ഇപ്പം നമ്മൾ ഒരു ഇലക്ഷൻ ജയിച്ചിട്ട് ചെല്ലുമ്പോൾ പറയണം അത് ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടാണെന്നല്ലേ അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളത് നിങ്ങളൊക്കെ നൽകിയ ഇതിന് പൂർണ്ണമായ സന്തോഷമുണ്ടെന്ന് എല്ലാ സമുദായങ്ങളെ പോവും അവർ പറഞ്ഞപ്പോൾ അത് വൈകാരികമായി പറഞ്ഞതാണ് ആ സഭയുടെ ഭാഗത്തു നിന്നും ഞങ്ങളോടല്ലേ പറയണ്ടത് ഒന്നുകിൽ എന്നോട് പറയണം അല്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റോട് പറയണം അല്ലെ ജില്ലയിലെ ഏതെങ്കിലും മുതിർന്ന നേതാക്കന്മാരോട് പറയണം അവരെ വലിച്ചരക്കരുത് കാരണം അവരെ ഇതിനകത്തേക്ക് വലിച്ചടക്കരുത് കാരണം അവരാരും ഒരിക്കലും ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് എം എൽ എ ആയിട്ട് ഇരിക്കുന്നതല്ലേ ഇരുപത്തഞ്ച് വർഷമായിട്ട് എം എൽ എ ആയിട്ട് ഇരിക്കുന്നവരാതല്ലേ അവരൊന്നും ഒരു ഒരു കാര്യത്തിൽ ഇടപെടാറില്ല എനിക്കതിനെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് ലറ്റീൻ സമുദായ അംഗമാണ് അപ്പോഴും അവര് ആളെ ജയിപ്പിക്കാനും ഇടപെട്ടിട്ടില്ല പരിസരില്ലേ അവരന്നിനും ഇടപെടില്ല അവരങ്ങനെ അവരുടെ വിഷയങ്ങൾ എന്തെങ്കിലും അവരൊക്കെ ഈ തീരപ്രദേശത്തെ വിഷയങ്ങൾ ഇപ്പൊ മുനമ്പത്ത വിഷയങ്ങൾ പള്ളുരുത്തിൽ അങ്ങനെ അല്ലാതെയെന്നും അല്ലാതെ എന്നും അവരൊന്നും ഇല്ല അവരൊന്നും അങ്ങനെ വന്ന് സംസാരിക്കില്ലെന്നേ അങ്ങനെയൊന്നും അവർ വന്ന് സംസാരിക്കുന്നവരല്ല അവര് അവര് സംസാരിക്കുന്ന ആളുകളല്ല അങ്ങനെ അങ്ങനെ മാത്രമല്ല അങ്ങനെ സമുദായങ്ങളല്ലല്ലോ അവരുടെ പിതാക്കന്മാർ സംസാരിച്ചു മേയർ തന്നെയാണ് പ്രസംഗത്തിൽ പറഞ്ഞത് പിതാക്കന്മാർ തനിക്ക് വേണ്ടി സംസാരിച്ചു മേയർ തന്നെയാണ് പ്രസംഗത്തിൽ പറഞ്ഞത് എനിക്കറിയില്ല ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്തായാലും കൊച്ചിയുടെ ഭരണവും ഇതുപോലെ എന്ത് ബന്ധമുള്ളൂ വേറെ വേറെ ഒരു വിവാദവും കൂടെ ഉണ്ടാക്കി വേറൊന്നും ഇല്ലെങ്കിൽ ഇന്ന് എടുക്കുക ഇപ്പൊ ഇന്ന് വേറെ ഒക്കെ അതങ്ങ് പോയി അല്ലെങ്കിൽ ഇന്നിപ്പോ വേറെ വാർത്തയൊന്നും വന്നില്ലെങ്കിൽ ഇന്നങ്ങ് ചെയ്യാം ഈ ദീപ്തി മേരി ഒരു പരാതി കൊടുത്തിരുന്നു അപ്പോൾ അപ്പോൾ എനിക്കറിയില്ല അവിടെ കെ പി സി സിക്ക് ഒരു പ്രൊസീജിയർ ഉണ്ട് ആ പ്രൊസീജിയർ ഞാൻ നേരത്തെ പറഞ്ഞു കൃത്യമായി പാലിച്ചിട്ടാണ് എല്ലാ സ്ഥലത്തും ഇത് ചെയ്തിരിക്കുന്നത് എല്ലാ സ്ഥലത്തും അല്ലാത്ത സ്ഥലത്തെ പറ്റി കംപ്ലൈന്റ് എന്ന് കഴിഞ്ഞാൽ ചെയ്യാം ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാൻ പാടില്ല കെ പി സി സിയുടെ പ്രൊസീജിയർ എല്ലാവരോടും വിളിച്ച് ചോദിച്ച് അവരുടെ ഇതാണ് അതിൽ ഓരോരുത്തർക്ക് എത്രയാണ് കിട്ടിയെന്ന് പറയാൻ പാടില്ലാത്ത ഒരാളാതുകൊണ്ട് ഞാൻ പറയുന്നില്ല ആ പ്രൊസീജിയർ അനുസരിച്ച് മുതിർന്ന നേതാക്കൾ ഇരുന്ന് ഓരോ കൗൺസിലർമാരോട് അഭിപ്രായം ചോദിച്ചെടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ് ഒരു പ്രൊസീജിയർ വയലേഷനും അവിടെ ഈ ജില്ലയിൽ ഇങ്ങനെ നടന്നിട്ടില്ല ഏതെങ്കിലും ജില്ലയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് പരാതി കൊടുക്കാം അത് പാർട്ടി പരിശോധിക്കുകയും ചെയ്യും അത്രയേ ഉള്ളൂ അത്രേയുള്ളൂ ശബരിമല സ്വർണ്ണ അറസ്റ്റോട് കൂടി രക്ഷിക്കാനുള്ള വിമർശനം നിലനിൽക്കുന്നുണ്ട് അതായത് മന്ത്രി മുൻ ചോദ്യം അറസ്റ്റ് ചെയ്യുന്നില്ല വിമർശനം ഞാൻ പറഞ്ഞത് ആരാണെങ്കിലും ഈ കേസിൽ കുറ്റം ചെയ്താൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ആരാണെങ്കിലും കൊണ്ടുവരണം ശബരിമല തന്ത്രിയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റ് എന്താണ് ഈ കേസ് ഏത് കാര്യത്തിലാണ് അദ്ദേഹം ഈ കേസിൽ ഒരു പ്രതിയായത് എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറയേണ്ട ഒരു ബാധ്യത കൂടി എസ് ഐ ടി കണ്ടത്രേ ഉള്ളൂ ആരാണേലും ഇപ്പൊ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു മന്ത്രിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് മന്ത്രിയുടെ പങ്കാളിത്തം മന്ത്രിയെ അറസ്റ്റ് ചെയ്താലും തന്ത്രിയെ അറസ്റ്റ് ചെയ്താലും അവരുടെ പങ്കാളിത്തം എന്താണ് എന്ന് വ്യക്തമാക്കണം ഇപ്പൊ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ പങ്കാളിത്തം എന്താണ് എന്ന് കോടതിയിൽ വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട് അപ്പൊ അവര് ജാമ്യാപേക്ഷ കൊടുക്കുമ്പോഴും മറ്റത് അതുപോലെ ശബരിമല തന്ത്രി എന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഏത് കാരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ത് ഗ്രൗണ്ടിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഒരു പൊതുസമൂഹത്തോട് പറയുന്നത് നന്നായിരിക്കും എന്നാണ് എന്റെ അഭിപ്രായം അത് നാളെ ഒരു മന്ത്രിയെ മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാലും ഇത് തന്നെ വേണം ഞങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ എസ് ഐ ടി യുടെ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഒരു സംശയവും രേഖപ്പെടുത്തുന്നില്ല എസ് ഐ ടി മീഡിയ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് സമ്മർദ്ദം ചെലുത്തി അവർ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവരെയൊന്നും ചോദ്യം ചെയ്യാതെ ഒന്ന് നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത് കോടതിയത് തന്നെ പറഞ്ഞു കോടതി അത് തന്നെ പറഞ്ഞു ഇല്ലേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി അതേ അഭിപ്രായം തന്നെ പറഞ്ഞൊരു മന്ദഗതിയിലായി അന്വേഷണം എന്ന് പറഞ്ഞു അന്വേഷണം നന്നായി കൊണ്ടുപോട്ട് ഹൈക്കോടതി നിയമിച്ച ഒരു എസ് ഐ ടി ആണ് തിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് ഹൈക്കോടതി നിയമിച്ച ഹൈക്കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന അന്വേഷണമാണ് ആ അന്വേഷണം നടക്കട്ടെ പക്ഷെ അറസ്റ്റുകൾ ഒരാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുമ്പോ എന്താണ് അയാളുടെ പങ്ക് എന്നുകൂടി പറയുന്നത് നന്നായിരിക്കും ഇപ്പൊ നിങ്ങൾക്കറിയോ ഇല്ല എനിക്കറിയോ ഇല്ല അതുകൂടി ചെയ്യണം അതിപ്പോ നാളെ ഒരു മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും മന്ത്രിയെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാലും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റ് ചെയ്താലും ആ കാരണം കൂടി പറയണം എന്താണ് ഇൻവോൾവ്മെന്റ് അത് പറഞ്ഞാൽ നന്നായിരിക്കും അത്രയുള്ള എനിക്ക് പറയാം നിയമ നിയമത്തിന്റെ വഴിക്ക് പോകും അത്രേയുള്ളൂ ഇത്ര നേരം പറഞ്ഞിട്ട് പിന്നെ എന്റെ ഒന്നും കിട്ടിയില്ല അതാണ് ലീഡ് കൊടുക്കാൻ വേണ്ടി എന്റെ കിട്ടില്ല കാരണം എന്താ ഞാൻ വേറെ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾക്കല്ലേ നന്നായിട്ട് അറിയാം നിങ്ങൾക്ക് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാല്ല ജയിപ്പിച്ച ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമല്ലേ കോൺഗ്രസ് നിറവേറ്റിയത് ഇന്ത്യയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ നിലപാടെടുത്തിട്ടുണ്ടോ അത് നിങ്ങൾ എന്താ പറയാ അതല്ലേ പറയില്ല മലയാള ഭാഷ ഞങ്ങളതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നതല്ലേ പരിശോധിച്ചിട്ടൊരു അഭിപ്രായം പറയാം തീർച്ചയായിട്ടും അല്ല അത് അല്ല അത് പരിശോധിച്ചിട്ട് പറയാം എന്ത് സാഹചര്യത്തിലാണ് അവരെങ്ങനെ വിമർശിക്കുന്നതെന്ന് പരിശോധിച്ചിട്ട് തീർച്ചയായിട്ടും പറയാം